തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഞാൻ എറണാകുളത്ത് വൈറ്റില എളങ്കുളം പള്ളിയിൽ കൊച്ചച്ഛനായിരുന്നൊരു സമയം വിശുദ്ധ ബലിയും പ്രസംഗവും മറ്റവിടുത്തെ ആത്മീയ ശുശ്രൂഷകളൊക്കെ ഇങ്ങനെ ചെയ്തു പോരവേ പല ആളുകളും എന്നെ ഒരുപാട് പുകഴ്ത്തുന്നതായി, നല്ലത് പറയുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പലരെക്കുറിച്ച് പറയുന്ന പോലെ തന്നെ ഒത്തിരി പേര് എന്നോട് വന്ന് ഒരുപാട് പ്രശംസനീയമായ കാര്യങ്ങൾ പറഞ്ഞു. അത് ചിലപ്പോഴെങ്കിലും എന്നെ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങി. ദിവ്യകാരുണ്യ ഈശോയോട് ഞാൻ ഒരിക്കൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു. ഈശോ എനിക്ക് നൽകിയ ഉത്തരം ഇതായിരുന്നു: നീ ഇനി എന്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും എന്നോട് ചോദിക്കുക, ഈശോയെ, ഞാൻ ഈ ചെയ്ത് നിനക്ക് ഇഷ്ടമായോ? മറ്റുള്ളവർ പറയുന്നത് ഒരുപാട് ഗണിക്കേണ്ട കാര്യമില്ല. പിന്നീട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ത് ചെയ്തതിന് ശേഷവും ഈശോയെ, ഞാൻ ഈ ചെയ്ത് നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഗാനവും രൂപപ്പെട്ടു. ഈശോക്കിഷ്ടമായോ ഇന്നോളം ചെയ്തതെല്ലാം, ഈശോ വേദനിച്ചു എന്നിൽ സ്നേഹം ഇല്ല നേരം, ഈശോ ആഗ്രഹിച്ചു ഞാനെന്നും നിൻ്റേതാകാൻ, ഈശോ ആശ്വസിച്ചു ഞാൻ കൂടെ നിന്ന നേരം. നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടും ഈശോ നല്ലത് പറഞ്ഞില്ലെങ്കിൽ പോയില്ലേ? നമുക്ക് ഇന്നേ ദിവസം അങ്ങനെ ചോദിക്കാം, ഈശോയെ, ഞാൻ ഈ ചെയ്ത് നിനക്ക് ഇഷ്ടമായോ? നിനക്ക് വിഷമമുണ്ടായോ? ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.